എല്ലാവർക്കും സ്വാഗതം. വേങ്ങാട് ഇ കെ നായനാർ സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കലോത്സവം ഇങ്ങനെ എല്ലാ വേദികളിലും പതിമൂന്ന് വേദികളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വേദിയിൽ നടക്കുന്നത് നമുക്കറിയുന്ന ഈ കുട്ടികളെ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ മുഖത്തെഴുതി ഇങ്ങനെ കാത്തിരിക്കുകയാണ് സ്റ്റേജിലേക്ക് പോകാൻ വേണ്ടി. മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരു പ്രോഗ്രാമിന് വേണ്ടിയുള്ള മുഖത്തെഴുത്തൊക്കെ നടത്തി ഇങ്ങനെ നിൽക്കുകയാണ്. സനൽ മാഷ് ഇപ്പോൾ നമ്മളോട് മാഷ, ഇതെന്ന പരിപാടി എന്നാ ഇത്?
ഇത് നമ്മുടെ പിന്നെ സംസ്കൃതോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൂടിയാട്ടമാണ് ഇപ്പോൾ നടക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ ആ
അപ്പോൾ ഈ പിന്നെ കൂടിയാട്ട കലാരൂപത്തിൽ പത്ത് കുട്ടികളാണ് പങ്കെടുക്കുക.
ആ
അത് നമ്മുടെ സബ് ജില്ലയ്ക്ക് മാത്രമുള്ള ഒരു പ്രത്യേകത കൂടിയാണ്. ഇവിടെ ഇതിൻ്റെ മത്സരം മത്സരമായിട്ട് നടക്കുന്നത്.
ആ
കാരണം വലിയൊരു ചിലവ് ഉള്ള ഒരു പ്രോഗ്രാം കൂടിയാണ്, ഗ്രൂപ്പ് ഐറ്റം കൂടിയാണ്.
ആ ആ
അപ്പോൾ അതിൽ പിന്നെ സംസ്ഥാനാടിസ്ഥാനത്തിൽ വരെ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കലാരൂപമാണ്.
ആ
പാരമ്പര്യമായി ചെയ്തു വരുന്ന ഒരു കലാരൂപം നമ്മുടെ ഈ ഒരു കലോത്സവ മേഖലയിലേക്ക് വരുമ്പോൾ അതിന് ഒരു വലിയ മാറ്റ് കൂടുകയാണ്.
ഉം. ആ
പ്രത്യേകിച്ച് നമ്മളെ മട്ടന്നൂർ പോലുള്ള സബ് ജില്ലയിൽ കഴിഞ്ഞ വർഷം മുതലാണ് ശരിക്ക് മത്സരമായിട്ട് തന്നെ ഇത് പിന്നെ വന്നത്.
ഇത് വരാൻ തുടങ്ങിയത്. ആ
കഴിഞ്ഞ വർഷം വരെ ഏതെങ്കിലും ഒരു ടീം മാത്രമേ മത്സരിക്കാറുണ്ടാവും.
ആ ഇതിപ്പോൾ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ.
കാരണം അത്രയും വലിയൊരു ഇത് ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ കുട്ടികളാണ്.
ആ
പിന്നെ അത് ഇതേ പിന്നെ ഇതിലുള്ള കുട്ടികൾ തന്നെ ഇപ്പം നമ്മുടെ ഈ സംസ്കൃതോത്സവത്തിൻ്റെ ഭാഗമായിട്ട് പാഠകം അത്തരത്തിലുള്ള കലാരൂപങ്ങൾ കൂടി നടക്കുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം രാവിലെ പാഠകത്തിന് പെൺകുട്ടികളുടെ ഭാഗത്ത് നമുക്ക് ഒന്നാം സ്ഥാനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ കൂടിയാട്ടം വേദിയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
ആ ഇതിപ്പോൾ സാധാരണ ഇതിൽ കൂടിയാട്ടം ഇപ്പം നമുക്ക് എൺപത്തി മൂന്ന് വിദ്യാലയങ്ങൾ സബ് ജില്ലയിലുണ്ട്.
അതെ അതെ
അപ്പോൾ എത്ര വിദ്യാലയങ്ങളിൽ നിന്ന് ഇതുപോലെ നേരത്തെ മാഷ് പറഞ്ഞ പോലെ കുറച്ച് സാമ്പത്തിക ചിലവുള്ള കാര്യമാണ്, എത്ര വിദ്യാലയങ്ങൾ പങ്കെടുക്കാറുണ്ട് മത്സരത്തിൽ പൊതുവെ?
ആ ഇവിടെ രണ്ട് വിദ്യാലയങ്ങൾ മാത്രമേ ഇപ്പോൾ പങ്കെടുക്കാറുള്ളൂ.
ആയുള്ളൂ.
ഒന്ന് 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 മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളും മറ്റേ നമ്മുടെ പട്ടാന്നൂർ സ്കൂളുമാണ്.
വേറെ ഒന്ന് മറ്റൊന്ന്
രണ്ട് സ്കൂളാണ് പങ്കെടുക്കുന്നത്.
ആ പങ്കെടുക്കുന്നത് ഈ നടക്കാൻ വേണ്ടി പോകുന്നത്.
അവർ തമ്മിലുള്ള മത്സരമാണ് വേദിയിലേക്ക് നടക്കാൻ വേണ്ടി. ആ
യെസ്. എത്ര എത്ര സമയം ദൈർഘ്യമുള്ള
ഇതൊരു പിന്നെ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റോളം ഈ ഒരു കാര്യം ഉണ്ടാവും, കണ്ടിന്യൂസ് ആയിട്ടുണ്ടാവും.
ഉണ്ടാവും കണ്ടിന്യൂ? എത്ര പേരെ പങ്കെടുക്കുക ഇവർ?
പത്ത് കുട്ടികളാണ് ഉണ്ടാവുക ഒരുപാട്.
ആ ഇതിപ്പോൾ കഴിഞ്ഞ തവണ സംസ്കൃത നാടകത്തിൽ ഫസ്റ്റൊക്കെ കിട്ടി, ഫസ്റ്റ് കിട്ടിയാ?
ആ കഴിഞ്ഞ കഴിഞ്ഞ വർഷം സംസ്കൃത നാടകത്തിൽ ഫസ്റ്റ്, ഇപ്രാവശ്യം സംസ്കൃത നാടകത്തിൽ ഇവർക്ക് തന്നെയാണ് മട്ടന്നൂർ സ്കൂളിൽ തന്നെയാണ് യു പിയും ഹൈസ്കൂളും ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്.
ഇല്ല, കഴിഞ്ഞ വർഷം ഫസ്റ്റ് മട്ടന്നൂർ ഹൈസ്കൂളിനാണ്.
മട്ടന്നൂർ ഹൈസ്കൂളിലാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ആ അതാണ് അപ്പോൾ അതാണ് സംഭവം.
അപ്പോൾ
മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂൾ സംസ്കൃത മത്സരങ്ങളിൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക ചെലവുള്ള ഒരു ഐറ്റമാണ് ഈ പറയുന്ന കൂടിയാട്ടം എന്ന് പറയുന്നത്.
കൂടിയാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങൾ പൊതുവിൽ ഇതിൽ നിന്ന് കുറച്ച് പിന്നോട്ട് വെക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പിന്നോട്ടല്ല മുന്നോട്ടാണ് പോകേണ്ടതെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായി അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് അവിടുത്തെ നേതൃത്വം കൊടുക്കുന്ന അധ്യാപകരുടെ ഒരു താല്പര്യം കൂടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ K P C higher secondary സ്കൂളും മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഫസ്റ്റ് സെക്കൻഡ് എന്നതിനപ്പുറത്തേക്ക് ആ മത്സരിക്കുക എന്നുള്ളതാണല്ലേ ഏറ്റവും കൂടുതൽ ആ ഒരു കല ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്തരം പരിപാടികൾ എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ഒന്നും നിന്നു പോകാൻ പാടില്ല, നമ്മളിതൊക്കെ കാണിച്ചു കൊടുക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ട് സമൂഹത്തിൽ, ഇങ്ങനെ കലാപരിപാടി ഉണ്ട് എന്നുള്ളത് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് കൂടെ തന്നെ അധ്യാപകരായുള്ള ഇവരൊക്കെ ഇങ്ങനെ സജീവമായി നിൽക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക്
പിന്നെ ഇത്തരം ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള നമ്മുടെ ഈ പരിപാടികൾ പിന്നെ വരുന്ന സമയത്ത് നമ്മുടെ സ്കൂൾ മാനേജ്മെന്റും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സപ്പോർട്ടാണ് നമുക്ക് തരുന്നത്. കാരണം എന്തെല്ലാം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന സമയത്തും കുട്ടികൾക്ക് അതൊരു വേദിയിൽ മത്സരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്കൊന്നും വരാൻ വേണ്ടി പാടില്ല. എല്ലാത്തിനും നമ്മൾ അവസരങ്ങൾ ഒരുക്കി ഒരുക്കി കൊടുക്കണം എന്നുള്ള രീതിയിൽ നമ്മുടെ മാനേജർ വളരെ സപ്പോർട്ടീവായിട്ട് നമ്മുടെ സ്റ്റാഫിനോടും പി ടി എയോടും ഒക്കെ ഒപ്പം പിന്നെ മാനേജ്മെന്റും വളരെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിച്ചുകൊണ്ടാണ് ഈ ഒരു പരിപാടി, എല്ലാവരുടെയും ഒരു ഒരുമിച്ചുള്ള കൂട്ടായ്മയാണ് ഈ ഒരു പരിപാടിയിൽ മുന്നോട്ടേക്ക്.
ഇപ്പം നങ്ങ്യാർകൂത്തിനും മട്ടന്നൂർ ഹയർ സെക്കൻഡറിക്ക് തന്നെ ഫസ്റ്റ്
ഫസ്റ്റ് അതെ, നമുക്ക് നങ്ങ്യാർകൂത്ത് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്.
അതിന് ഫസ്റ്റ് ഫസ്റ്റ് കിട്ടി.
അതിലും ഫസ്റ്റ്
അപ്പോൾ അതാണ് സംഭവം, അടിപൊളിയാണ് സംഭവം. എന്തിനായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കലോത്സവം എന്ന് പറയുമ്പോൾ ഒരു ഉത്സവമാണ്. അത് കുട്ടികൾക്ക് ഉത്സവാന്തരീക്ഷമുള്ള ഒരു കലാവിരുന്നൊരുക്കി വേങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂൾ ഗംഭീരമായ പ്രവർത്തനം നടത്തുന്നത്. ഇതെല്ലാം പറയുമ്പോൾ ഇതിൻ്റെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് കൂടി നമ്മൾ പറയാനുണ്ട്. മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് വിദ്യാലയം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഇതിൽ കൂടി വിജയിക്കട്ടെ. അത് വിജയിച്ചാകുമ്പോൾ നമ്മൾ വേറൊരു വാർത്തയിൽ നിങ്ങളോടൊപ്പം വരും. തൽക്കാലം ഇവർ സ്റ്റേജിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും സ്നേഹം, നന്ദി.
സത്യം പറഞ്ഞ ടോപ്കോയിൽ എത്തിയപ്പോഴാ എനിക്കൊരു ആശ്വാസമായത്. എന്ത് രസമായിട്ടാ ഒക്കെ ഒരുക്കിയിരിക്കണേ. ഷോറൂം എന്നൊക്കെ പറഞ്ഞാ ഇങ്ങനെ ഇരിക്കണം, സിമ്പിൾ ആൻഡ് എലഗന്റ്.
കറക്റ്റ്. അവിടുത്തെ ഓരോ ആഭരണങ്ങളും പോലെ എലഗന്റ് അല്ലേ അമ്മ?
അപ്പോ മോൾക്ക് മൊത്തത്തിലങ്ങ് ഇഷ്ടമായി എന്നാണ് അർത്ഥം അല്ലേ?
എന്തോ ഒരു സംശയം. ടോപ്കോ എനിക്ക് ടോട്ടലി ഇഷ്ടമായി. മാത്രമല്ല അവരുടെ customer approach it's really commendable.
Topco Jewelry, Thalassery Road, Mattannur.